കാത്തിരിപ്പിന്റെ ഡയറിയുടെ പതിനേഴാം ദിവസം ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച. സാധാരണ പോലെ റാസി നേരത്തെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നേരെ ഓഫീസിലെത്തി. എന്നിട്ട് ജോലി തുടർന്നു. അന്ന് അവനക്ക് നല്ല ഒരു ഉഷാറുള്ള ദിവസമായിരുന്നു. എന്താണെന്നറിയില്ല, അവനങ്ങനെ ആ ഒരു ഈജിപ്ഷ്യൻ പൗരനുമായി ഒരുപാട് നേരം നിന്ന് സംസാരിച്ചു. അന്ന് അവർ രണ്ടുപേരുമായിരുന്നു ജോലിക്ക് പോകേണ്ടത്. അങ്ങനെ രണ്ടുപേരും കൂടി ജോലിക്ക് പോയി. ഇന്നത്തെ ദിവസം ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. ശനിയാഴ്ച ആയതുകൊണ്ടാവാം. പുറത്താണെന്നെങ്കിലോ നല്ല ചൂടും നല്ല വെയിലും. അവനങ്ങനെ അവൻ്റെ ആ ഒരു മിസിരി ഫ്രണ്ടുമായി ഒരുപാട് നേരം നിന്ന് സംസാരിച്ച് ഇങ്ങനെ ജോലികൾ തുടർന്നു. നല്ല രസമായിരുന്നു അന്ന്. റാസിയോട് ആ ഈജിപ്ഷ്യൻ പൗരൻ ചോദിച്ചു, എന്താ മുഖത്തൊക്കെ ഭയങ്കര ഹാപ്പിയും ഭയങ്കര എനർജിയും, സാറ നിന്നെ കോണ്ടാക്ട് ചെയ്തോ എന്ന് ചോദിച്ചു. അപ്പോൾ റാസി ചോദിച്ചു, അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി, എൻ്റെ മുഖത്തെ ആ ഒരു ഹാപ്പിനെസ്സും ആ മുഖത്തെ ഒരു പ്രകാശവും എല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നി. അപ്പോൾ റാസി അയാളോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് എത്ര കറക്റ്റാ, എനിക്ക് പോലും വിശ്വാസമുണ്ടായിരുന്നില്ല അവൾ എന്നെ കോണ്ടാക്ട് ചെയ്യുമെന്ന്. നിങ്ങൾ പറഞ്ഞത് കറക്റ്റായി, അവൾ എന്നെ കോണ്ടാക്ട് ചെയ്തു. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത് റിയലാണ്, അതിന് ഒരു ഫേക്കുമില്ല, അത് അത്രയ്ക്ക് ഒറിജിനാലിറ്റിയാണ് എന്നുള്ളത് എനിക്ക് ശരിക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അത്രയ്ക്ക് ഉറപ്പിച്ച് പറയാൻ കാരണം. അവൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും, അതുകൊണ്ടാണ് അവൾ മാറി നിൽക്കുന്നത്. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും വരുമ്പോൾ അവൾ ഓടിയെത്തും, അവൾക്കതറിയാം. അതൊക്കെ അത് നിൻ്റെ മനസ്സ് ശരിക്ക് വായിച്ചറിയുന്ന ആളാണ് അവൾ. നിൻ്റെ ഞങ്ങൾ രണ്ടാളെയും ഒരേ മനസ്സാണ്. അപ്പോൾ ആ ഒരു മനസ്സിന് എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോൾ അവൾക്കത് ഓട്ടോമാറ്റിക് അറിയും. ആ സമയത്ത് അവൾ എത്തും. അപ്പോൾ അയാൾ പറഞ്ഞു, ഇതേപോലുള്ള റാസിയെയാണ് ഞങ്ങൾക്ക് വേണ്ടത്, ചാടിച്ചാടി നിൽക്കുന്ന, ഭയങ്കര എനർജിയുള്ള, ഞങ്ങൾ എന്തെങ്കിലും കാര്യം പറയേണ്ട ആവശ്യമില്ല നിൻ്റെ അടുത്ത്, അപ്പോഴേക്കും അതെല്ലാം ചെയ്യും. അങ്ങനെയുള്ള ആളെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അല്ലാതെ ഇപ്പോൾ ഒരു രണ്ട് ആഴ്ചത്തോളമായിട്ട് പോകുന്ന റാസിയെയല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഇതുപോലെ നിൽക്ക്, നിൻ്റെ പ്രശ്നങ്ങളും നിൻ്റെ ഫാമിലി ഇഷ്യൂസും അതെല്ലാം അതിൻ്റെ വഴിക്ക് പോവും. നിനക്ക് നല്ലൊരു കൂട്ടായിട്ട് നല്ലൊരു കുട്ടി നിൻ്റെ കൂടെയില്ലേ, പിന്നെ എന്തിനാ നീ പേടിക്കുന്നത് നിൻ്റെ സപ്പോർട്ടായിട്ട്. അങ്ങനെ അയാൾ ആ കാര്യം പറഞ്ഞപ്പോൾ അവനിക്ക് എന്തോ ഒരു മനസ്സിന് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഉച്ചഭക്ഷണത്തിനുള്ള സമയമായി. അവൻ നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണമെല്ലാം കഴിച്ച് പള്ളിയിലെല്ലാം പോയി നിസ്കാരമെല്ലാം കഴിഞ്ഞ് നേരെ വീണ്ടും ഓഫീസിലെത്തി. അങ്ങനെ കുറച്ച് നേരം ഫോണിലെല്ലാം അങ്ങനെ നോക്കിയിരുന്ന് വീട്ടിലേക്കൊന്ന് വിളിച്ച് വീട്ടിലേക്ക് എല്ലാവരോടും വീട്ടിലുള്ള എല്ലാവരോടും ഒന്ന് സംസാരിച്ച് കുറച്ച് നേരം അവൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, എന്താ ഈ വഴിക്കൊക്കെ കുറേ ആയല്ലോ കണ്ടിട്ട്, തൊട്ടടുത്ത ഫ്രണ്ടിൻ്റെ ഓഫീസുണ്ട്, അവിടേക്കൊന്നും കുറേ ആയി അവൻ പോയിട്ട്. അപ്പോൾ അവിടേക്കെല്ലാം പോയി കുറേ നേരം ഇരുന്ന് സംസാരിച്ച്. അങ്ങനെ വൈകുന്നേരമായപ്പോൾ നേരെ റൂമിലെത്തി ഒന്ന് ഫ്രഷായി കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് നേരെ ഗ്രൗണ്ടിലേക്ക് പ്രാക്ടീസിന് പോയി. അവിടെ പ്രാക്ടീസെല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തി കുളിയെല്ലാം കഴിഞ്ഞ് നേരെ ഭക്ഷണം കഴിക്കാനെത്തി. ഭക്ഷണം കഴിച്ച് ടേബിളിലിരുന്ന് എൻ്റെ ഫ്രണ്ട്സെല്ലാം കൂടിയിരുന്ന് കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. അല്ലെങ്കിൽ അവൻ പെട്ടെന്ന് അവിടുന്ന് ഭക്ഷണം കഴിച്ച് എണീറ്റ് പോരുന്ന ആളാ. ഇന്നത്തെ ദിവസം എല്ലാവരുമായും റാസി ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തു. അങ്ങനെ അവൻ റൂമിലെത്തി. റൂമിലെത്തി അവൻ്റെ ഫോണെല്ലാം വാട്സപ്പെല്ലാം ഓപ്പൺ ചെയ്ത് ഒരുപാട് മെസ്സേജസ് ഗ്രൂപ്പിലായിക്കോട്ടെ, ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലായിക്കോട്ടെ, ഫാമിലി ഗ്രൂപ്പിലായിക്കോട്ടെ, എല്ലായിടത്തും സ്കൂൾ ഗ്രൂപ്പിലായിക്കോട്ടെ ഒരുപാട് മെസ്സേജുകൾ വന്ന് കിടക്കുന്നുണ്ട്. ഇവൻ കുറച്ച് ദിവസമായിട്ട് ഒന്നും നോക്കായിരുന്നില്ല. അങ്ങനെ ഇവർക്കെല്ലാം മറുപടി കൊടുത്ത് എന്താണാവോ എല്ലാവർക്കും ഇന്നത്തെ ദിവസം അവൻ അവനക്ക് എന്തോ ഒരു പ്രത്യേക ദിവസമായിരുന്നു അന്ന്. എല്ലാവർക്കും മെസ്സേജിന് മറുപടി കൊടുത്ത് എല്ലാവരെയും കണ്ട് സംസാരിച്ച് കണ്ട് മിണ്ടാതെ പോകുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അവരൊക്കെ പിടിച്ചു നിർത്തി സംസാരിക്കുന്നൊരു അവസ്ഥ ഇന്നവനിക്കുണ്ടായി. ഇങ്ങനെയാണ് റാസി. ഓട്ടോമാറ്റിക് സൈലൻ്റ് ആയിപ്പോയ ആളാണ് റാസി എന്ന് പറഞ്ഞാൽ. എല്ലാവരോടും സംസാരിച്ച് എല്ലാവരോടും ചാടിച്ചാടി അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്ത് സംസാരിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരു റാസിയാണ് ഇന്നത്തെ ദിവസം കണ്ടത്. ആ ഒരു സന്തോഷ ദിവസത്തിൽ ഈ ഒരു ഹാപ്പിനെസ്സും സന്തോഷവും കാണാൻ അവൻ്റെ സാറ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവൻ ആലോചിച്ചു പോയി. അങ്ങനെ സാറയുടെ വരവ് കാത്ത് അന്നത്തെ ആ ഒരു ദിവസം അങ്ങനെ കടന്നുപോയി.